ഹലോ ടീച്ചേഴ്സ്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറച്ച് നവോത്ഥാന നായകന്മാരെ പരിചയപ്പെട്ടു. ഇനി ഈ വീഡിയോയിൽ നമുക്ക് T K Madhavan, K P Vallon, K Kelappan, K P Kesava Menon, Pampady John Joseph, M C Joseph, Sahodaran Ayyappan എന്നിവരെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് ടി കെ മാധവൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് സെപ്റ്റംബർ രണ്ടിന് കാർത്തികപ്പള്ളിയിൽ ജനിച്ചു. പിതാവ് കേശവൻ ചാന്താർ, മാതാവ് ഉമ്മിണിയമ്മ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ അന്തരിച്ചു. ടി കെ മാധവൻ ആരുടെ പ്രധാന ശിഷ്യനായിരുന്നു? ശ്രീനാരായണ ഗുരുവിന്റെ. എസ് എൻ ഡി പി യോഗം രൂപം കൊള്ളുന്നതിന് മുമ്പ് ടി കെ മാധവൻ സ്ഥാപി രൂപീകരിച്ച സംഘടന ഈഴവ സമാജം. ടി കെ മാധവനെ ശ്രീമൂലം പ്രജാസഭയിലേക്ക് തെരഞ്ഞെടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. വൈക്കം സത്യാഗ്രഹത്തിന്റെ സൂത്രധാരൻ T K Madhavan. T K Madhavan ക്ഷേത്രപ്രവേശനവാദം അവതരിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊ സോറി പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ദേശാഭിമാനി പത്രം തുടങ്ങിയത് ആര്? T K Madhavan. T K Madhavan മഹാത്മാഗാന്ധിയെ തിരുനെൽവേലിയിൽ സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ടി കെ മാധവന്റെ പ്രശസ്ത കൃതി ക്ഷേത്രപ്രവേശനം. ടി കെ മാധവൻ എന്തിന്റെ പ്രതിനിധിയായിട്ടാണ് ശ്രീമൂലം സഭയിൽ പ്രവർത്തിച്ചത്? ഈഴവ പ്രതിനിധിയായിട്ട്. T K Madhavan S N D P യോഗം സെക്രട്ടറി എസ് എൻ ഡി പി യോഗം സെക്രട്ടറി ആയിരുന്ന വർഷം കെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്. ആ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് ആണ് കേട്ടോ. അടുത്തത് കെ പി വള്ളോൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് ജനുവരി രണ്ടിന് കൊച്ചിയിലെ മുളവുകട മുളവ് കടവ് വില്ലേജിൽ ജനിച്ചു. മാതാവ് കോലോട്ട് വീട്ടിൽ പിഴങ്ങൻ സോറി പിതാവ് കോലോട്ട് വീ കോലോട്ട് വീട്ടിൽ പിഴങ്ങൻ, മാതാവ് മാല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഏപ്രിൽ പതിനാലിന് അന്തരിച്ചു. കൊച്ചിയിലെ വിപ്ലവ സമരങ്ങളുടെ നേതാവ് കെ പി വള്ളോൻ. വള്ളോ വള്ളോൻ എം എൽ സി എന്നറിയപ്പെടുന്നത് K P Vallon. K P Vallon തുടങ്ങിയ മാസികകൾ അധകൃതൻ, ഹരിജൻ. കെ പി വള്ളോൻ ദളിത് വിദ്യാർത്ഥികൾക്കായി ഹോസ്റ്റൽ സ്ഥാപിച്ചതെന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട്. കെ പി വള്ളോൻ ഏതു മതമാണ് അവസാന കാലത്ത് സ്വീകരിച്ചത്? ബുദ്ധമതം. കെ കേളപ്പൻ. അടുത്തത് കെ കേളപ്പൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് ഓഗസ്റ്റ് ഇരുപത്തിനാല് കോഴിക്കോട് ജില്ലയിലെ മൂടാടിയിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഒക്ടോബർ ഏഴിന് അന്തരിച്ചു. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കെ കേളപ്പൻ. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പൻ. നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപക പ്രസിഡന്റ് കെ കേളപ്പൻ. ഏതു സത്യാഗ്രഹത്തിന്റെ നേതാവായാണ് കെ കേളപ്പൻ പ്രശസ്തനായത്? ഗുരുവായൂർ സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിമൂന്നിന് കോഴിക്കോട് നിന്ന് എവിടേക്കാണ് കെ കേളപ്പൻ ഉപ്പു സത്യാഗ്രഹ ജാഥ നയിച്ചത്? പയ്യന്നൂർക്ക്. കെ കേളപ്പൻ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് ഇറങ്ങിയത് ആരുടെ പ്രചോദനം ഉൾക്കൊണ്ടാണ്? ഗാന്ധിജിയുടെ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ നടത്തിയ നിരാഹാര സത്യാഗ്രഹം കെ കേളപ്പൻ നിർത്തിയത് ആരുടെ അഭ്യർത്ഥന പ്രകാരമായിരുന്നു? ഗാന്ധിജിയുടെ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഇന്ത്യൻ പാർലമെന്റിലേക്ക് ഏത് പാർട്ടിയിൽ നിന്നാണ് കെ കേളപ്പൻ തിരഞ്ഞെടുക്കപ്പെട്ടത്? കിസാൻ മസ്ദൂർ.
ഖാദി കുടിൽ വ്യവസായങ്ങൾ കേരളത്തിൽ വേരൂന്നിയത് ആരുടെ പ്രയത്ന ഫല പ്രയത്നഫലമായാണ്? K Kelappan. Thavanur rural institute സ്ഥാപിച്ചത് കെ കേളപ്പൻ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് കേരള പ്രദേശത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ കെ കേളപ്പൻ. പത്മശ്രീ നിരസിച്ച കേരള നവോത്ഥാന നായകൻ കെ കേളപ്പൻ. കെ കേളപ്പൻ തൃശ്ശൂരിൽ ഐക്യ ഐക്യ കേരള യോഗാധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ കെ കേളപ്പൻ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് എവിടെ നിന്നാണ്? പൊന്നാനി. ഏതു സത്യാഗ്രഹത്തോടനുബന്ധിച്ചാണ് കെ കേളപ്പൻ അയിത്തോച്ചാടന കമ്മിറ്റി അധ്യക്ഷനായിരുന്നത്? വൈക്കം സത്യാഗ്രഹം. വ്യക്തി സത്യാഗ്രഹത്തിന് ഗാന്ധിജി തിരഞ്ഞെടുത്ത ആദ്യ കേരളീയൻ കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി കെ കേളപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ കെ കേളപ്പൻ ഏതു പത്രത്തിന്റെ പത്രാധിപരായാണ് പ്രവർത്തിച്ചത്? സമദർശിനി. കോൺഗ്രസിൽ വിര ക്രോ സോറി കോൺഗ്രസിൽ നിന്ന് വിരമിച്ച കെ കേളപ്പൻ ഏത് പ്രസ്ഥാനത്തിലാണ് ചേർന്നത്? സർവോദയ പ്രസ്ഥാനത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപത് മുപ്പത്തിരണ്ട്, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് വർഷങ്ങളിൽ കെ കേളപ്പൻ ഏത് പത്രത്തിന്റെ പത്രാധിപരായിട്ടാണ് സേവനമനുഷ്ഠിച്ചത്? മാതൃഭൂമി. ഹരിജനങ്ങൾക്ക് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ കോളനി സ്ഥാപിച്ചത് ആര്? കെ കേളപ്പൻ. കെ കേളപ്പൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. അടുത്തത് കെ പി കേശവമേനോൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് സെപ്റ്റംബർ ഒന്നിന് പാലക്കാട് ജില്ലയിൽ തരൂർ ഗ്രാമത്തിൽ ജനിച്ചു. പിതാവ് ഭീമൻ ഭീമൻ അച്ഛൻ, മാതാവ് മീനാക്ഷി നൈത്യാർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ അന്തരിച്ചു. മാതൃഭൂമി പത്രത്തിന്റെ സ്ഥാപകൻ K P Kesava Menon. K P Kesava Menon പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനങ്ങൾ: ലക്നൗ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്, ഗയ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. കെ പി കേശവമേനോൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴിൽ മലയ മലയായിൽ പോയി ഇന്ത്യക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏത് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടത്? Indian Independence League. K P കേശവമേനോന്റെ ആത്മകഥ കഴിഞ്ഞ കാലം. നാം മുന്നോട്ട് എന്ന കൃതി രചിച്ചത് കെ പി കേശവമേനോൻ. അടുത്തത് പാമ്പാടി ജോൺ ജോസഫ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ തിരുവല്ലയിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈയിൽ അന്തരിച്ചു. ചേരമർ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിച്ച നവോത്ഥാന നായകൻ പാമ്പാടി ജോൺ ജോസഫ്. പാമ്പാടി ജോൺ ജോസഫ് രൂപീകരിച്ച പ്രസ്ഥാനം ചേരമർ മഹാസഭ. ചേരമർ മഹാസഭയുടെ മുഖപത്രം സാധുജനദൂതൻ. സാധുജനദൂതൻ എന്ന മാസിക ആരംഭിച്ചത് പാമ്പാടി ജോൺ ജോസഫ്. അധ്യാപക ജോലി രാജിവെച്ച് പട്ടാളത്തിൽ ചേർന്ന നവോത്ഥാന നായകൻ പാമ്പാടി ജോൺ ജോസഫ്. സവർണ ക്രിസ്ത്യാനികളുടെ അവർണ സവർണ ക്രിസ്ത്യാനികളും അവർണ ക്രിസ്ത്യാനികളും എന്ന കൃതിയുടെ കർത്താവ് Pampady John Joseph. Pampady John Joseph Sreemoolam legislative അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ജൂൺ എട്ട്. ദളിതരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി കോട്ടയത്ത് സഞ്ചാര സ്വാതന്ത്ര്യ പ്രകടനം നടത്തിയ നടത്തിയ നവോത്ഥാന നായകൻ പാമ്പാടി ജോൺ ജോസഫ്. അടുത്തത് എം സി ജോസഫാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ജനുവരി ആറിന് തൃപ്പൂണിത്തുറയിൽ ജനിച്ചു. പിതാവ് കുഞ്ചെറിയ, മാതാവ് കുഞ്ഞാ കുഞ്ഞാമറിയ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അന്തരിച്ചു.
എം എം സി ജോസഫിൻ്റെ പൂർണ്ണനാമധേയം മൂക്കഞ്ചേരി ചെറിയാൻ ജോസഫ്. മതനിയമങ്ങളെ ധിക്കരിക്കാനും ദിവ്യാത്ഭുതങ്ങളെ വെല്ലുവിളിക്കാനും തയ്യാറായ നവോത്ഥാന നായകൻ M C Joseph. M C Joseph ഏതു മാസികയുടെ പത്രാധിപ സമിതിയിൽ അംഗമായാണ് പ്രവർത്തിച്ചത്? യുക്തിവാദി മാസിക. യുക്തിവാദികളുടെ മാർപ്പാപ്പ എന്ന് എം സി ജോസഫിനെ വിശേഷിപ്പിച്ചത് കുറ്റിപ്പുഴ കൃഷ്ണപിള്ള. അടുത്തത് സഹോദരൻ അയ്യപ്പൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് സോറി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് എറണാകുളം ജില്ലയിലെ ചെറായിയിൽ ജനിച്ചു. പിതാവ് കൊച്ചാവു വൈദ്യർ, മാതാവ് ഉണ്ണൂലി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മാർച്ച് ആറിന് അന്തരിച്ചു. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞത് സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച സംഘടന കേരള സഹോദര സംഘം. സഹോദര സംഘം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. സഹോദര സംഘത്തിന്റെ മുഖപത്രം സഹോദരൻ. കേരളത്തിലെ ആധുനിക പ്രസംഗ പ്രസംഗ സമ്പ്രദായത്തിന്റെ പിതാവ് സഹോദരൻ അയ്യപ്പൻ. പുലയൻ അയ്യപ്പൻ, അയ്യപ്പൻ മാസ്റ്റർ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നത് ആര്? സഹോദരൻ അയ്യപ്പൻ. കേരളത്തിന്റെ സോറി അത് വായിച്ചാണ്. സഹോദരൻ അയ്യപ്പൻ തുടങ്ങിയ മാസിക യുക്തിവാദി. യുക്തിവാദി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. സഹോദരൻ എന്ന പത്രം തുടങ്ങിയത് എവിടെ നിന്നാണ്? മട്ടാഞ്ചേരിയിൽ നിന്ന്. സഹോദരൻ പത്രത്തിന്റെ ആദ്യ പത്രാധിപർ സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പൻ രൂപം നൽകിയ സാംസ്കാരിക സംഘടന വിദ്യാപോഷിണി സഭ. സഹോദരൻ അയ്യപ്പൻ ആലുവയ്ക്കടുത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ആരംഭിച്ച പ്രസ്ഥാനം ശ്രീനാരായണ സേവിക സമാജം. സഹോദരൻ അയ്യപ്പൻ കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച പാർട്ടി സോഷ്യലിസ്റ്റ് പാർട്ടി. കൊച്ചി രാജാവ് സഹോദരൻ അയ്യപ്പനെ ആദരിച്ചത് എന്തു നൽകിയാണ്? വീരശൃംഖല. മിശ്രഭോജന പ്രസ്ഥാനം ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ മിശ്രഭോജനത്തിന് തുടക്കം കുറിച്ച സ്ഥലം ചെറായി. മിശ്രഭോജനത്തെ അനുകൂലിച്ചുകൊണ്ട് മിതവാദിയിൽ മുഖപ്രസംഗം എഴുതിയത് സി കൃഷ്ണൻ. മിശ്രഭോജനത്തിന് ശേഷം സഹോദരൻ അയ്യപ്പൻ ഏത് പേരിലാണ് അറിയപ്പെ അറിയപ്പെട്ടത്? പുലയൻ അയ്യപ്പൻ. കർമ്മത്താൽ ചണ്ടാലൻ, കർമ്മത്താൽ ബ്രാഹ്മണൻ ഇങ്ങനെ പറഞ്ഞത് ആര്? സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പന്റെ ആദ്യകാല രാഷ്ട്രീയ party nationalist party. S N D P യോഗം പ്രസിഡന്റായി സഹോദരൻ അയ്യപ്പൻ തിര തിരഞ്ഞെടുക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. സഹോദരൻ അയ്യപ്പൻ ആദ്യമായി മന്ത്രിയായപ്പോൾ കൊച്ചി ദിവാനായിരുന്ന ദിവാനായിരുന്നു ആര്? കൊച്ചി ദിവാൻ ആരായിരുന്നു? George Bogue. പള്ളിപ്പുറത്തു നിന്നും സഹോദരൻ അയ്യപ്പൻ മത്സരിച്ചതെന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ മന്ത്രിസഭയിൽ സഹോദരൻ അയ്യപ്പൻ കൈകാര്യം ചെയ്ത വകുപ്പ് പൊതുമരാമത്ത്. വേലക്കാരൻ എന്ന പത്രം തുടങ്ങിയത് ആര്? സഹോദരൻ അയ്യപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ സഹോദരൻ അയ്യപ്പൻ എവിടെയാണ് മന്ത്രിസഭാംഗമായത്? തിരുകൊച്ചി. സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ചെറായി. റാണി സന്ദേശം പരിവർത്തനം ഉജ്ജീവനം. റാണി സന്ദേശം, പരിവർത്തനം, ഉജ്ജീവനം, അഹല്യ എന്നീ കൃതികൾ ആരുടേതാണ്? സഹോദരൻ അയ്യപ്പൻ. അപ്പോൾ ഇത്രയും ആളുകളുടെ കൃതികൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കുക. അടുത്ത വീഡിയോയിൽ കുറച്ച് പേരെയും കൂടി പരിചയപ്പെടാം. Thank you.